Hello, good morning. ഇന്ന് ഫെലനോസസിന്റെ ഓർക്കിഡിന്റെയും മുക്കാറയുടെയും വീഡിയോയാണ്. ഫെലനോസസ് കുറേ പ്ലാന്റുകൾ സ്റ്റോക്കുണ്ട്. ഇനി പുതിയ പ്ലാന്റുകൾ ഇന്ന് വരും. 500 രൂപ മുതൽ പ്ലാന്റ് ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റുകൾ. അതുപോലെ ഓർക്കിഡ് ഡെൻഡ്രോബിയം 1000 രൂപയ്ക്ക് അഞ്ചെണ്ണവും 1000 രൂപയ്ക്ക് നാലെണ്ണം ഉള്ളതുമുണ്ട്. പ്ലാന്റിന്റെ സൈസ് അനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം വന്നേക്കുന്നത്. ഇനി ഒരു 9 കോംബോയും കൂടെ എടുക്കാനുള്ളൂ. പിന്നെ ഇനി അടുത്ത ആഴ്ച പുതിയ സ്റ്റോക്ക് വരും. അന്നേരം പുതിയ പ്ലാന്റ് നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ എല്ലാം വേറെ വേറെ കളറുകളാണ്, പുതിയ സ്റ്റോക്ക് വന്നതല്ല. മുക്കാറയാണേലും ഈ കാണിക്കുന്ന കളറുകളൊക്കെ ഫ്ലവർ ഉള്ളത് ഉണ്ട്. ഈ പ്ലാന്റുകളൊക്കെ നടുന്ന രീതികളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റുകളെല്ലാം. ഡെൻഡ്രോബിയം ആണേലും തുറസായ സ്ഥലത്ത് തന്നെ നിങ്ങൾ വെക്കണം. മഴയും വെയിലും ഒക്കെ കൊള്ളുന്നിടത്ത് തന്നെ ഡെൻഡ്രോബിയം വെക്കണം, എന്നാലേ പൂക്കത്തുള്ളൂ. ഇതുപോലെ തടിക്കഷ്ണത്തെ ടവറ് പോലെ ഉണ്ടാക്കി വെക്കാനും ഡെൻഡ്രോബിയം നല്ലതാണ്. തുറസായ സ്ഥലത്ത് വെച്ചിടത്തെല്ലാം പൂക്കളുണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും നല്ലതായിട്ട് പിടിച്ചു. ഗ്രീനെറ്റിനെക്കാട്ടും കൂടുതലും തുറസായ സ്ഥലത്താണ്, മഴയും വെയിലും കിട്ടുന്നിടത്താണ് പ്ലാന്റ് വളരുന്നത്. ഫെലനോസസ് മാത്രം വലിയ മഴയും വെള്ളവും വെയിലും ഒന്നും വേണ്ടാത്തിടത്താണ് വെക്കേണ്ടത്. എത്ര പോയാലും പ്ലാന്റ് പൊട്ടിക്കിളുക. ഈ ഇലയെല്ലാം പോയതായിരുന്നു, ഇപ്പം കണ്ടോ പുതിയ.